ഹൈവേ നിർമ്മാണത്തിനായി പൈപ്പുകൾ കേടാക്കിയിട്ട് മാസങ്ങൾ. ജലനിധിയുടെ ജലം കിട്ടാക്കനിയായി നിരവധി കുടുംബങ്ങൾ.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam.
ജനങ്ങൾക്ക് തീരാ തലവേദനയായി മാറിയിരിക്കുകയാണ് കമ്പംമെട്ട് വണ്ണപ്പുറം ഹൈവേയുടെ നിർമ്മാണം. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് പതിനെട്ടാം വാർഡിലെ ജനങ്ങൾക്ക് ഏക ആശ്രയമായിരുന്ന ഇല്ലിപ്പാലം ശുദ്ധജല വിതരണ പദ്ധതിയുടെ പൈപ്പുകൾ റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി നശിപ്പിച്ചിട്ട് നാല് മാസങ്ങളായി. ഈ സമയമത്രയും ജനങ്ങൾ ജലക്ഷാമം നേരിടുകയാണ്.
നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിൻ്റെ പതിനെട്ടാം വാർഡ് ജലനിധി പദ്ധതിയുടെ പൈപ്പ് ലൈനാണ് ഈ കാണുന്നത്. ഇത് ഇതിൻ്റെ കോൺട്രാക്ടർമാർ ഈ പൈപ്പ് ലൈൻ ഇത് നശിപ്പിച്ചിടുകയും അതോടൊപ്പം തന്നെ ഇവിടെയുള്ള ഈ പത്ത് പതിനഞ്ച് വീട്ടുകാരുടെ ജലനിധി ശുദ്ധജല പദ്ധതി മുടങ്ങിക്കിടക്കുകയുമാണ് നാല് മാസത്തോളമായിട്ട്. ഇത് പലതവണ ഇതിൻ്റെ അധികാരികളുമായിട്ട് സംസാരിച്ചിട്ട് യാതൊരു തീരുമാനമോ അല്ലെങ്കിൽ ഇതിനുള്ളൊരു അടിയന്തരമായൊരു സഹായമോ എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ല.
അല്ല, ഇപ്പം കുടിവെള്ളം നിന്നിരിക്കുക.
ഇപ്പം കുടിവെള്ളം നാല് മാസമായിട്ട് ഈ റോഡ് പണി മുഖാന്തരം നിന്ന് നിൽക്കുക.
അല്ല, ഈ പൈപ്പ് പൊട്ടിക്കുന്ന സമയത്ത് ഇവിടെ നാട്ടുകാരൊന്നും ഇടപെട്ട് അവരോട് പറഞ്ഞില്ലേ?
ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം ഇതിൻ്റെ ഭാരവാഹികളോട് പറഞ്ഞാണ്, അവരാരും ഇതിനത്ര അതിൽ ഗമനിച്ചില്ല.
ആ, ആരോടാ പറഞ്ഞേ?
ഇതിൻ്റെ ജലനിധിയുടെ ആൾക്കാരോട് പറഞ്ഞാണ്, ഇതിൻ്റെ കമ്മിറ്റി
അതല്ല, മറ്റേ ഈ റോഡ് പണിക്കാരോട് നിങ്ങൾ നാട്ടുകാരെന്ന നിലയ്ക്ക് ആവശ്യപ്പെട്ടോ?
ഇത് ആവശ്യപ്പെട്ടിരുന്നു. അവർക്കിതിനകത്ത് ഉത്തരവാദിത്വമില്ല എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
റോഡ് പണിക്കാർക്ക്.
അവർ നമ്മൾ തന്നെ എടുത്ത് മാറ്റിക്കോണമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ മാറ്റാൻ താമസിച്ചത് കൊണ്ട് അവർ റോഡ് പണി മണ്ണിട്ട് അവർ മൂടി അന്നേരം തന്നെ ഇത് ടാറിങ് നടത്തി കഴിഞ്ഞിരിക്കുകയാണ്.
ശരി ശരി ശരി.
ജലനിധി പദ്ധതിയുമായി ബന്ധപ്പെട്ട് പൈപ്പിടുന്നതിനായുള്ള മുഴുവൻ തുകയും പി ഡബ്ല്യു ഡിയിൽ അടച്ച ശേഷമാണ് ജലനിധി പൈപ്പുകൾ സ്ഥാപിച്ചിട്ടുള്ളതെന്നും എന്നാൽ റോഡ് വികസനത്തിന്റെ ഭാഗമായി ഇവ മാറ്റിയിട്ട് പുനഃസ്ഥാപിക്കാത്തതിനാൽ പതിനഞ്ചോളം കുടിവെള്ള കണക്ഷനുകളാണ് ഇപ്പോൾ ദുരിതത്തിലായിരിക്കുന്നതെന്നും ഉദ്യോഗസ്ഥരായ ആഷ്ലി, സന്തോഷ് എന്നിവർ പറഞ്ഞു.
നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിൽ പതിനെട്ടാം വാർഡിൽ ജലനിധി പദ്ധതി നടപ്പിലാക്കിയ ഇല്ലിപ്പാലം ശുദ്ധജല വിതരണ സമിതിയുടെ പൈപ്പുകൾ വണ്ണപ്പുറം കമ്പംമെട്ട് റോഡ് പണി നടക്കുന്ന നടക്കുന്നതിന്റെ ഭാഗമായിട്ട് പൈപ്പുകൾ ഒരുപാട് സ്ഥലങ്ങളിൽ പൊട്ടിയിട്ടുണ്ട്. ഈ ജലക്ഷാമം രൂക്ഷമായിരിക്കുന്ന അവസ്ഥയിൽ ആളുകൾക്ക് കുടിവെള്ളം കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. നമ്മൾ ജലനിധി പദ്ധതി നടപ്പിലാക്കിയ സമയത്ത് പി ഡബ്ല്യു ഡിയിൽ അടയ്ക്കേണ്ട തുക, പൈപ്പുകൾ സ്ഥാപിക്കുന്നതിനായിട്ട് അടയ്ക്കേണ്ട തുക നിലവിൽ അടച്ചിട്ടാണ് പൈപ്പുകൾ സ്ഥാപിച്ചിട്ടുള്ളത്.
കുടിവെള്ള പദ്ധതികളുടെ പൈപ്പുകൾ ഇനി പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പി ഡബ്ല്യു ഡിയുമായി ബന്ധപ്പെട്ട് അവരുടെ ആ, എസ്റ്റിമേറ്റ് എടുത്ത് കൊടുക്കുകയും അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാണ്. അതിനു വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ പാലിക്കുന്നതാണ്. നിലവിലെ പതിനഞ്ചോളം കുടിവെള്ള കണക്ഷനുകളാണ് ഇത് മൂലം, ഈ റോഡ് പണി മൂലം പൈപ്പ് നഷ്ടപ്പെട്ടു പോയതുകൊണ്ട് കുടിവെള്ള ക്ഷാമം നേരിടുന്നത്. ഒരു പതിനഞ്ചോളം വീടുകളിൽ നിലവിൽ വെള്ളം എത്തുന്നില്ല. അപ്പോൾ ആ വീടുകളിൽ വെള്ളം എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പൈപ്പുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പം നിലവിൽ എസ്റ്റിമേറ്റ് എടുത്ത് പി ഡബ്ല്യു ഡിയിൽ കൊടുത്ത് അവരെ കൊണ്ട് പൈപ്പുകൾ സ്ഥാപിക്കുന്നതിനുള്ള നടപടിയിലേക്ക് കടക്കാൻ ഉദ്ദേശിക്കുന്നത്.
എന്നാൽ ജലനിധിയുടെ പൈപ്പുകൾ മാറ്റിയതും നശിപ്പിച്ചതും തങ്ങളല്ല എന്നും സമീപവാസികൾ നിർബന്ധപൂർവം മാറ്റുകയായിരുന്നുവെന്നും റോഡ് നിർമ്മാണ സൂപ്പർവൈസർ പറഞ്ഞു. തങ്ങളുടെ ജോലിയല്ല ഇത്, അതുകൊണ്ട് തന്നെ തങ്ങൾ മാറ്റില്ലെന്നും മാറ്റിയാൽ പൈപ്പുകൾക്ക് സാരമായ കേടുപാടുകൾ സംഭവിക്കും എന്ന് പറഞ്ഞിട്ട് പോലും സമീപത്തുള്ള ഏതാനും വ്യക്തികൾ ചേർന്ന് നിർബന്ധപൂർവം കേബിൾ മാറ്റുകയായിരുന്നുവെന്ന് റോഡ് നിർമ്മാണ സൂപ്പർവൈസർ പറഞ്ഞു. News desk A M news network, Idukki.
കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം. നിങ്ങളുടെ കുഞ്ഞോമനകളുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് സാക്ഷാത്കാരമേകുന്ന എക്സ്ക്ലൂസീവ് ഫാഷൻ ലോകം. ന്യൂ ബോൺ മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ആവശ്യമായത് എല്ലാം ഇവിടെ ഒരുക്കിയിരിക്കുന്നു. പുതിയ കാലത്തെ സ്വപ്നങ്ങൾക്ക് ഫാഷനും ട്രെൻഡി ലുക്കും സമ്മാനിക്കുന്ന ബോയ്സ് ആൻഡ് ഗേൾസ് വെയർ ഫാഷനുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള new born baby accessories, toys, footwear, party wear, back to school ശ്രേണി തുടങ്ങിയവ. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.